Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ തിരിച്ചും അതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതായിരിക്കും. ഇനി ഇവിടെ വരുന്ന ആ ഒരു സിറ്റുവേഷൻസ്, എനർജീസ് ഒന്നും നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ അല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. ഇനി നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ആ പൗർണമി റിച്വൽസിന് വേണ്ടി കമൻറ്റ് ചെയ്യേണ്ടുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് രാത്രി ഒരു 11 മണി വരെ അത് ഓപ്പൺ ആയിരിക്കുള്ളൂ. അതിന് ശേഷം വരുന്ന കമൻസൊന്നും പരിഗണിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണിവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത് വാട്ടർ സൈനും അതുപോലെ തന്നെ എയർ സൈനുമാണ്. അതേപോലെ തന്നെ ഈ ഒരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം ഇമോഷണലി നിങ്ങളോട് കണക്റ്റഡ് ആവുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം എന്താ പറയുക, ഇപ്പോൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ അത്രത്തോളം ഒരു ഇമോഷൻസ് പ്രകടിപ്പിക്കാത്തൊരു വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷൻസിന് അത്രത്തോളം പ്രാധാന്യം കൊടുക്കാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു ഇമോഷണൽ വാല്യൂസിന് എന്താ പറയുന്നത്, അതിൽ വിശ്വസിക്കുന്നുണ്ട്. ഇവരും ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഞാനൊരു കാര്യം പറയാം. അതായത് ഒരു മൂന്നാല് പേരെല്ലാം എന്നോട് വന്ന് ചോദിച്ചിരുന്നു, നമ്മളുടെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നു. ചിലവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടില്ല, എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. ചിലവർക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഒരു മൂന്നോ നാലോ പേരൊക്കെയാണ് എന്നോട് വന്ന് ചോദിച്ചത് എന്താണ് സംഭവം, ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതിനെക്കുറിച്ച് അറിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനേക്കാൾ കൂടുതൽ വ്യക്തികൾ ഇതെന്താണെന്നറിയാത്ത, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്ന ന്യൂ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവാം ഈ ഒരു സംശയങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് ഇതെന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ടാരോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, യൂണിവേഴ്സുമായിട്ട് ഇതെങ്ങനെ കണക്റ്റഡ് ആവുന്നു, എങ്ങനെയാണ് ഇവിടുത്തെ എനർജീസ് നിങ്ങളുമായിട്ട് മാച്ച് ആവുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്ന് പഠിപ്പിക്കാൻ അതൊന്നും പറ്റില്ല. പക്ഷേ നിങ്ങളിത് കണ്ട് കണ്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ചൊരു ധാരണ വരും, എന്താണ് നമ്മളിപ്പോൾ ഓരോ വീഡിയോയിലൂടെ പറയുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് സാവധാനം കണക്റ്റഡ് ആയിക്കൊള്ളും. അപ്പോൾ ഇത് മനസ്സിലായിട്ടില്ല, കാരണം പലർക്കും പുതിയ അനുഭവമാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മളുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിലും അവർ ഇതുപോലെ തന്നെയാണ് കണ്ട് കണ്ടാണ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ക്ഷമാപൂർവ്വം ഇത് കണ്ട് മനസ്സിലാക്കുക.
ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ രണ്ട് ലവേഴ്സ് ഒറാക്കിളിലെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആ ഒരു സോൾമേറ്റ് കാർഡാണ്. അതായത് your soulmate is already with you in spirit, believe this and they will manifest physically. അതായത് നിങ്ങളുടെ ആ ഒരു സോൾമേറ്റ് കണക്ഷനെ നിങ്ങൾ ബിലീവ് ചെയ്യുക, അതിനെ വിശ്വസിക്കുക, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിസിക്കലി മാനിഫെസ്റ്റ് ചെയ്യുക. ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു സോൾമേറ്റ് കണക്ഷനുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ സെക്കൻഡ് ഒറാക്കിൾ എന്ന് പറയുന്നത് you may not always understand why certain things happen, however there is always a higher purpose to the events in your life. Through turmoil a blessing will soon be revealed. അതായത് പലപ്പോഴും നമ്മൾക്കറിയാൻ പാടില്ല നമ്മളുടെ ജീവിതത്തിൽ ടേണിംഗ് പോയിൻ്റായി മാറിയേക്കാവുന്ന ചില ഇൻസിഡൻസ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പോലും അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്, നമ്മളുടെ ആ ഒരു ഡെസ്റ്റിനിയിലുള്ളതാണ്, പ്രീ പ്ലാൻഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓരോ സംഭവങ്ങളും നമ്മൾ വിചാരിക്കും ഇതെല്ലാം ആക്സിഡൻ്റലി ഹാപ്പനിങ് ആണ് എന്നുള്ളത്, പക്ഷേ അങ്ങനെയല്ല, ഇതെല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് സർവൈവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കുള്ള ബ്ലെസ്സിങ് അതിന് പുറകെ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ഏത് കൊടുങ്കാറ്റിന് ശേഷവും ഒരു ശാന്തത ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും നമുക്ക് വിധിക്കപ്പെട്ട ഈ ഒരു കർമ്മങ്ങളായിക്കൊള്ളട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ സംഭവങ്ങളായിക്കൊള്ളട്ടെ, അതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞ് നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ബ്ലെസ്സിങ് നമുക്ക് വരും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു സുവർണ കാലഘട്ടം എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല ഫ്ലറിഷ് ചെയ്ത് നിൽക്കുന്നൊരു സമയത്ത് വളരെ ഹാർമണി ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വളരെ യോജിപ്പോടുകൂടി, അല്ലെങ്കിൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയുന്നത് പോലെ അത്രയും നല്ല ഒരു രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു നിങ്ങളുടേത്. അപ്പോൾ അതുപോലെ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പിനാണ് ആ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് സെപ്പറേറ്റ് ആയി പോയതായിരിക്കാം, ചിലപ്പോൾ സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു കമ്പാരിസൺ കാർഡ് പോലെ തന്നെ രണ്ട് സിറ്റുവേഷൻസോ രണ്ട് വ്യക്തികളെയൊക്കെ വെച്ച് ഇവർ കമ്പയർ ചെയ്തത് കൊണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ സ്നേഹമോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോലെ തന്നെ മറ്റൊരു റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തിക്ക് വന്നതുകൊണ്ടോ, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യമായിട്ട് കമ്പയർ ചെയ്ത് ഏതാണ് എനിക്ക് കൂടുതൽ ബെറ്റർ എന്ന് നോക്കി ആ ഒരു രീതിയിലേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തിയാവാനും മതി. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവരിപ്പോൾ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞ കാർഡ് പോലെയാണ്, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്നുള്ളതാണ്. അതായത് ഇത്രയും നാളും അവരുടെ ആ ഒരു ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള അവരുടെ ആ ഒരു തോട്ട്സ് ഇതെല്ലാം ഒരു കൂടിനകത്തായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അത്ര ഇടുങ്ങിയ ചിന്താഗതിയായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മറ്റാരെങ്കിലും സ്വാധീനിച്ചിട്ട് അവരുടെ ഒരു അഡ്വൈസ് ഈ ഒരു വ്യക്തി കേട്ടിരുന്നു. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം ഇപ്പം മാറിയിരിക്കുന്നു. ആ ഒരു കേജ് ബ്രേക്ക് ചെയ്ത് പുറത്ത് വരാനുള്ള ആ ഒരു സാഹചര്യം ഈ ഒരു വ്യക്തിക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ മാനസികമായിട്ടുള്ള ആ ഒരു നിലപാടാണ് ഇവിടെ പറയുന്നത്. അതായത് അവരുടെ മൈൻഡ് അത്രത്തോളം ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. നേരത്തെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ഇടുങ്ങിയ ചിന്താഗതിയായിട്ടാണ് ഈ ഒരു വ്യക്തി കണ്ടിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ തന്നെയാണ്, അല്ലെങ്കിൽ സെൽഫിഷ്നെസ് ആയിട്ട് അവരുടെ തന്നെ കാര്യങ്ങളായിട്ട് തന്നെയാണ് അവർ മുൻപോട്ട് പോയിരുന്നതെങ്കിൽ ഇപ്പോൾ അവർ അത് ബ്രേക്ക് ചെയ്ത് നിങ്ങളെ കൂടി പരിഗണിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കണം തന്നിട്ടുണ്ടാവുക. അതായത് അവരിതിൽ പ്രത്യേകിച്ച് ഒരു ആക്ഷനൊന്നും എടുക്കാതെ മിണ്ടാതിരുന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളിതിനെക്കുറിച്ച് അങ്ങോട്ട് ചോദിക്കാൻ ചെന്നാലും അവർ നിങ്ങൾക്ക് മുഖം തരാതെ പോയിട്ടുണ്ടാവും. അതായത് ആ ഒരു ഫസ്റ്റ് കാർഡ്, ആ ഒരു പോസ്റ്റ്പോൺമെൻറ്റ് എന്നുള്ള കാർഡ് പറയുന്നത് അവർ പ്രത്യേകിച്ച് ആക്ഷനൊന്നും എടുത്തിട്ടില്ല. അവരാകെ അത് നീട്ടി വെക്കുമായിരുന്നു. നാളത്തേക്ക് ആവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് നീട്ടി വെക്കുന്ന പോലെ, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനുള്ളൊരു റൈറ്റ് ടൈം ഇതല്ല എന്ന് ചിന്തിച്ച് നീട്ടിക്കൊണ്ടുപോയിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്കാണ് ഇപ്പോൾ ഈ ഒരു മാറ്റം സംഭവിച്ചിട്ടുള്ളത്. അവർ ആ ഒരു കേജിൽ നിന്ന് സ്വതന്ത്രരായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഫുൾ കാർഡ് പോലെ ആ ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ചുറ്റുമുള്ള ആ ഒരു സർക്കംസ്റ്റാൻസസോ അല്ലാന്നുണ്ടെങ്കിൽ വ്യക്തികളെ ഒന്നും ഇവർ കൺസിഡർ ചെയ്യുന്നില്ല. അവർക്കത് മതിയായി. മൊത്തത്തിൽ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് മതിയായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ടല്ല കണക്ഷനിലുള്ളത്, മറ്റേതൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ മറ്റേതൊരു വ്യക്തികളോടൊപ്പമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവർക്ക് നല്ല രീതിയിലുള്ളൊരു ബേർഡനായിട്ട് മാറിയിട്ടുണ്ട്. അവർക്കത് വയ്യാതെ ആയിട്ടുണ്ട്, ഒരു തലച്ചുമടായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇനി ഇതൊന്നും അവർക്ക് സഹിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങൾ തന്നെയാണ് ആ ഒരു കമ്പാരിസൺ കാർഡും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തന്നെയാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളെ അവർ കൈവിട്ട് കളഞ്ഞത് മോശമായി പോയി എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം. അപ്പോൾ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ചുവട് വെക്കാനായിട്ട് ഇവർ റെഡിയാണ് എന്നുള്ളൊരു സൈനാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ അവർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, അവരൊരു ബേർഡൻ സിറ്റുവേഷനിലാണ്. അവർക്കതൊരു ചിലപ്പോൾ റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെയുള്ള വ്യക്തികളുടെ ആ ഒരു എഫക്റ്റ് ആയിരിക്കാം, ഇവർക്കത് തീരെ വയ്യാതെ ആയിരിക്കും. ആ ഒരു സിറ്റുവേഷൻ അവർക്ക് മടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് വരുമ്പോഴാണ് ആ ഒരു ക്ലിങ് ടു the past എന്നുള്ള കാർഡെല്ലാം വരുന്നത്. അതായത് അവർ പാസ്റ്റിലെ നിങ്ങളുടെ ഒരു മെമ്മറീസ്, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഓർമ്മകൾ അവരെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പാസ്റ്റ് ആയിരുന്നു എത്രയോ നല്ലത് എന്നുള്ള ഒരു കമ്പാരിസൺ കാർഡ് പോലെ ആ നിങ്ങളെയും ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തികളെ ആയിരിക്കാം അവർ കമ്പയർ ചെയ്യുന്നു, ഇതായിരുന്നല്ലോ നല്ലത്. ചിലപ്പോൾ ഇവരുടെ അതിബുദ്ധി കൊണ്ട് ഒഴിവാക്കി പോയതായിരിക്കാം. അപ്പോൾ പാസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് കൂടുതലിവിടെ വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഇവർ ഓർക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ അസാന്നിധ്യം ഇവരെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമുക്കിവിടെ ആ ഒരു റിസെപ്റ്റിവിറ്റി എന്നുള്ള കാർഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ കേൾക്കാൻ തയ്യാറാണ്, അവർ നിങ്ങളെ ലിസൺ ചെയ്യാൻ തയ്യാറാണെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പോലും കേൾക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് ബോധറായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴുള്ളവരുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ക്ഷമയോടെ കേൾക്കണം, നിങ്ങളെ കേൾക്കാനുള്ളൊരു മനസ്സ് ഈ ഒരു വ്യക്തിക്ക് വന്നിരിക്കുന്നു, അവർ കാര്യങ്ങളെല്ലാം അംഗീകരിക്കുന്നു.
നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഒരു ഇമോഷൻസും ഈ ഒരു വ്യക്തിക്ക് ഇവിടെ നന്നായി കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ഹാർമണി കാർഡ്, അതുപോലെ തന്നെ understanding, going with the flow, receptivity, ഇതെല്ലാം നിങ്ങൾക്കുള്ളൊരു പോസിറ്റീവ് സൈനാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് വന്നിരിക്കുന്ന ആ ഒരു ചേഞ്ചസ് നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റം ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ട്. അവരുടെ മൈൻഡ് നല്ലോണം ഓപ്പൺ ആയിട്ടുണ്ട്. അവർ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷൻസ് കൂടി മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നുണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് മറ്റേയാളെ മനസ്സിലാക്കാനുള്ളൊരു കഴിവാണ്. കാരണം എപ്പോഴും ഞാൻ ഞാൻ എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫീലിങ്സിന് നമ്മൾ പരിഗണന കൊടുക്കില്ല. ഞാനിങ്ങനെ വിഷമിച്ചല്ലോ, ഞാനിങ്ങനെ സഫർ ചെയ്തല്ലോ, എപ്പോഴും ഞാൻ ഞാൻ എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷേ അതിന് പകരമായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് കൂടി നീ എന്ന് കൂടി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടെ നിങ്ങളാകുന്ന ആ ഒരു ഒഴുക്കിലേക്ക് നീന്താനായിട്ട് ഈ ഒരു പേഴ്സൺ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ഫുൾ എനർജി പോലെ അവരതിലേക്ക് ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അവർക്കിനി തിരിച്ചും മറിച്ചൊന്നും ആലോചിക്കാനില്ല. നല്ലത് വന്നാലും ചീത്ത വന്നാലും എനിക്കിത് തന്നെ മതി എന്ന് സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഇവിടെ ആ ഒരു നെക്സ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു റൈപ്നെസ് എന്നുള്ള കാർഡ് പറയുന്നത് തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ആ ഒരു റൈറ്റ് ടൈം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ തീർത്തും നോ കോണ്ടാക്ട് സിറ്റുവേഷനോ ബ്രേക്കപ്പോ എന്താണെന്നുണ്ടെങ്കിലും അതിനുള്ള ഒരു എന്താ പറയുക, റീകൺസിലേഷന് വേണ്ടിയിട്ടുള്ള എക്സാക്റ്റ് ടൈം, ആ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് മറ്റൊരവസരത്തിലേക്ക് മാറ്റി വെക്കേണ്ടുന്ന ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണും അത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു പോസ്റ്റ്പോൺമെൻറ്റ് എന്നുള്ള കാർഡാണ് നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കാതെ അവരാകെ കുഴങ്ങിയിരിക്കുകയായിരുന്നു. നാളത്തേക്ക് ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് this is the right time എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ നിങ്ങളോട് അത്രത്തോളം സ്നേഹമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ആരംഭിക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ പറയുന്നത്, ഫ്രം the very beginning ആ ഒരു ഫുൾ കാർഡ് പോലെ ഒന്നേ എന്ന് പറഞ്ഞ് തുടങ്ങാനായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലൊക്കെ ആയിപ്പോയിട്ട് 1-2 കൊല്ലങ്ങളൊക്കെ ആയിട്ടുണ്ടാവാം. ഇവരൊരു തീരുമാനത്തിലെത്താതെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടൊന്നും മിണ്ടാതെ, നിങ്ങൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചാലും ജസ്റ്റ് സീനാക്കി പോവുക, ആ ഒരു രീതിയിലൊക്കെ ഒരു തണുപ്പം മട്ടായിരിക്കും ഇവർ കാഴ്ചവെച്ചിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ഇനിയും ടൈം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാം, കുറച്ചുകൂടി സമയം എനിക്ക് വേണം, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നൊക്കെ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് കുറച്ച് നാളായിട്ട് ഈ ഒരു പേഴ്സൺ ഇതിനു വേണ്ടിയിട്ട് ആലോചിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നുള്ളൊരു കൺഫ്യൂസ്ഡ് മൈൻഡിലായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന ആ ഒരു അഡ്വൈസ് കേട്ട് നിന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾ ബ്ലാങ്ക് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു നത്തിങ്നെസ് എന്നുള്ളൊരു കാർഡ് പോലെ തന്നെ അവർ ആ ബ്ലാങ്ക് ആയിട്ടുള്ളൊരവസ്ഥയിൽ നിന്നാണ് അവർ ഈ ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു ദിവസം എടുത്ത് ചാടി എടുത്തൊരു തീരുമാനമല്ല, ഒരു ഗ്രാജുവൽ പ്രോസസ്സായിട്ടാണ് തോന്നുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് നമുക്ക് ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങളിപ്പോഴും ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ സെപ്പറേറ്റ് ആയി പോയിട്ടും ഇപ്പോഴും ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം അത്രത്തോളം പ്യുവറാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് വേണ്ടി സമയം മാറ്റി വെച്ച് ഈ ഒരു റീഡിങ് വരെ കാണുന്നത്, അവർ നിങ്ങളിലേക്ക് എത്തുമോ എന്നറിയാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു സിൻസിയറിറ്റി ഈ ഒരു പേഴ്സൺ ഉണ്ടാവണമെന്നില്ല, പക്ഷേ അവരിപ്പോൾ ആ ഒരു രീതിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇപ്പോൾ അവർക്കും നിങ്ങളെ എന്താ പറയുക, പിരിഞ്ഞിരിക്കാൻ വയ്യ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് എന്നുള്ളത് നമുക്ക് പറയാം. അതുപോലെ നമുക്കിവിടെ ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു കംപ്ലീഷൻ എന്നുള്ള കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലൂടെയാണ് അവരുടെ ഒരു പൂർണ്ണത എന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. അവരുടെ ഒരു ഫ്യൂച്ചർ നിങ്ങളോടൊപ്പമാണ് ഷെയർ ചെയ്യേണ്ടത് എന്നുള്ളൊരു തോട്ട് ഈ പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ അവരിപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം കംപ്ലീറ്റ് ആക്കാൻ, ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആക്കി നിങ്ങളിലൂടെ ഒരു പുതിയ ന്യൂ ബിഗിനിങ്ങിലേക്ക് വരാനായിട്ട്, ന്യൂ ബിഗിനിങ് ഉണ്ടാവാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഇവിടെയുള്ള പേഴ്സൺ എന്ന് പറയുന്നത് അത്രത്തോളം ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷൻസ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക്, അത്രത്തോളം ഒരു സ്നേഹം നിങ്ങളോടുണ്ട്. ആ ഒരു എന്താ പറയുക, റീജോയിനിങ്ങിന് വേണ്ടിയിട്ട് ഇവർ കാത്തിരിക്കുന്നുണ്ട്, എത്രയും വേഗം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സോ കുറച്ച് പേർക്കെങ്കിലും ഇവരിൽ നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവാം, ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവാം. കാരണം അത്രത്തോളം ഇതാണ് റൈറ്റ് ടൈം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സണാണ്. സോ എത്രയും വേഗം നിങ്ങൾക്കത് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാത്തവർക്കാണെങ്കിൽ എത്രയും വേഗം അത് കിട്ടുന്നതാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ഈ ഒരു റീഡിങ് കാണുമ്പോൾ തന്നെ ആ ഒരു പേഴ്സൻ്റെ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ എല്ലാം എനർജി ഇത്തരത്തിലുള്ളതാണോ എന്ന് പറയുക. അവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടോ? നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇപ്പോൾ ഇങ്ങനെയാണോ? നിങ്ങളുടെ പേഴ്സൺ കുറച്ച് നാളുകളായിട്ട് ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണോ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതെല്ലാം നമ്മളെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.